സാധിക്കും. അതുവരെ വളരെ സ്നേഹത്തോടുകൂടി പെരുമാറിയിരുന്നവരെല്ലാം ചില ചില കുത്തുവാക്കുകൾ അവിടെ ഇവിടെയായിട്ട് പറയുന്നതായിട്ട് കാണാം. അത് നിങ്ങൾ ചിലപ്പോൾ ഡയറക്റ്റ് കേൾക്കില്ല, ഇൻഡയറക്റ്റായി മറ്റുള്ളവർ പറയുന്നതിലൂടെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പം അത്തരത്തിലുള്ള തിക്തഫലങ്ങളെയൊക്കെ നേരിടാൻ നിങ്ങൾ മനസ്സാ തയ്യാറായിക്കൊണ്ട് മാത്രമേ വരാവൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു വരുമാന മാർഗം കണ്ടെത്തിയതിനു ശേഷം മാത്രം നിങ്ങളുടെ ഇപ്പോഴുള്ള ഇൻകം സോഴ്സ് കട്ട് ചെയ്യുക. നിങ്ങളുടെ ഇപ്പോഴുള്ള ഇൻകം സോഴ്സ് വളരെ നല്ല ഇൻകം സോഴ്സ് ആയിരിക്കും. അതിൽ നിന്ന് ആവുന്നത്ര നിങ്ങൾ ഭാവിയിലേക്ക് കരുതി വെക്കുക. നമ്മുടെ തുടർന്നുള്ള